എൻ്റെ അമ്മയെ സഹായിക്കുക, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. രണ്ട് കൈയും ഇല്ല രണ്ട് കാലും ഇല്ലെന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഉള്ളിൽ എനിക്കതൊരു കുറവായിട്ട് തോന്നിയിട്ടില്ല. ഇത് ഈ രണ്ട് ഈ ഈ കൈയും കാലും വെച്ചിട്ട് തന്നെയാണ്, ഉള്ളത് വെച്ചിട്ട് തന്നെയാണ് എന്നെ കൊണ്ട് പറ്റുന്നത് കുറച്ചാണെങ്കിലും ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷേ mohanlal സാറിൻ്റെ ചിത്രം വരച്ചതിൻ്റെ കൂടെ തന്നെ എനിക്ക് വേറൊരു ആഗ്രഹം എന്ന് വെച്ചാൽ യൂസഫ് അലി സാറിൻ്റെ ഒരു ചിത്രവും കൂടി വരച്ച് സാറിന് നേരിട്ട് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹവും കൂടി ഉണ്ട്. അതും നടക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഏറ്റവും കൂടുതൽ എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് അമ്മയാണ്. അപ്പോൾ അമ്മയുടെ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി അമ്മയൊന്ന് ഹാപ്പിയാക്കണം, അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. എൻ്റെ പേര് sandhya. ഞാൻ thiruvananthapuram ജില്ലയിൽ പാച്ചല്ലൂരിനടുത്ത് പനത്തുറ എന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്. ഇപ്പോൾ അടുത്ത് പ്ലസ് വണ്ണിലോട്ടാണ്. ഞാൻ ജനിച്ചപ്പോഴേ ഇങ്ങനെ തന്നെയാണ്, രണ്ട് കൈയും കാലും ഇല്ലാതെ തന്നെയാണ് ജനിച്ചത്. mohanlal സാറിൻ്റെ ചിത്രം ഒരാൾ പറഞ്ഞ് പിന്നെ എൻ്റെ ഒരു ആഗ്രഹത്തിൽ വരച്ചതായിരുന്നു. പക്ഷെ വരച്ചിങ്ങനെ സാറിന് കൊടുക്കാൻ പറ്റുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല. പിന്നെ തോന്നിയ ഒരു ആഗ്രഹമായിരുന്നു സാറിന് നേരിട്ടൊന്ന് കൊണ്ട് കൊടുക്കണം എന്നുള്ളത്. പിന്നെ അങ്ങനെ ഇത് ഇതുപോലെ വരയ്ക്കുന്നതിനൊക്കെ പറഞ്ഞിങ്ങനെ ഈ ഇടയ്ക്ക് സാറിൻ്റെ പിറന്നാളിൻ്റെ അന്ന് സാറെന്നെ വീഡിയോ കോൾ ചെയ്ത് വിളിച്ചു. അപ്പം അതൊക്കെ ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു സാറിൻ്റെ പിറന്നാളിൻ്റെ അന്ന് തന്നെ സാറിങ്ങനെ വീഡിയോ കോളിലൂടെ ആണെങ്കിലും ഞാൻ വരച്ച ചിത്രവും സാറിന് എൻ്റെ എനിക്കൊരു വരച്ച ചിത്രം സാറിന് എൻ്റെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ കഴിയുമെന്ന്. അഞ്ച് വയസ്സൊക്കെ ആയപ്പോൾ തന്നെ ഞാനൊരു ചെറിയ രീതിയിലൊക്കെ വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം സാധാരണ ഒരു കുട്ടിയെ പോലെ എനിക്കങ്ങനെ പുറത്തധികം നേരം ഇറങ്ങാനോ കളിക്കാനോ ഒന്നും പറ്റത്തില്ല. അപ്പം എൻ്റെ സമയം പോക്കിന് ഒരു ടൈം പാസ്സായിട്ട് ചെറിയ രീതിയിൽ ബുക്കിൻ്റെ ബാക്കിലൊക്കെ എന്തെങ്കിലും പെൻസിൽ കൊണ്ട് ചെറുതായിട്ടിങ്ങനെ വരയ്ക്കുമായിരുന്നു. പിന്നെ പിന്നെ വർഷങ്ങൾ പോകുന്തോറും അതിനോടൊരു താല്പര്യം കൂടി. അങ്ങനെ ഒരു നാലാം ക്ലാസ്സൊക്കെ എത്തിയപ്പോൾ ഇത്തിരിയും കൂടി നന്നായിട്ട് വരയ്ക്കാൻ തുടങ്ങി. ഒരു അഞ്ചാം ക്ലാസ്സിലൊക്കെ ആയപ്പോഴത്തേക്കും അമ്മയുടെ ഒരു ഫ്രണ്ട് വഴിയാണ് ഇങ്ങനെ വിഴിഞ്ഞത്ത് ഒരു സാറ് പഠി പഠിപ്പിക്കുന്നെന്ന് പറഞ്ഞത്. അപ്പോൾ ജസ്റ്റ് പോയി നോക്കാം സാറ് പഠിപ്പിക്കുമെന്ന് എങ്ങനെ ഇരുത്തുമെന്നൊക്കെ ഒരു ഇതുണ്ടായിരുന്നു. സാറിൻ്റെ വീട്ടിൽ പോയപ്പം സാറിങ്ങനെ കണ്ടപ്പം സാറ് പറഞ്ഞു ഇരുത്താം, എല്ലാവരെ പോലെ ഇരുത്തി പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് drawing, എൻ്റെ ഗുരുനാഥൻ സാറ് തന്നെയാണ്. സാറിൻ്റെ പേര് എൻ കെ സുനു എന്നാണ്. സാറ് ഇത് ഇരുത്തി എല്ലാവരെ പോലെ ഓരോ കാര്യങ്ങൾ ആദ്യം ആദ്യം മുതലേ എങ്ങനെയാണെന്നെല്ലാം പഠിപ്പിച്ചിപ്പം ഞാനിപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ് സാറിൻ്റെ സാറിൻ്റെ കൂടെ drawing പഠിക്കാൻ. കാരണം സാറ് ഭയങ്കര സപ്പോർട്ടാണ്. ഈ പെൻസിലുണ്ടല്ലോ, പെൻസിൽ എടുക്കുന്ന രീതിയിൽ തന്നെയാണ് ബ്രഷ് എടുക്കുന്നത്. പെൻസിൽ ഈ ആദ്യം ചെറുതിൽ ആരും ആരും ഒന്നും ഇത് ഒരു ട്രെയിൻ ചെയ്തിട്ടല്ല ഇത് ഒന്നും എടുത്തത്. നമ്മൾ പതിയെ പെൻസിൽ രണ്ട് കൈയും കൊണ്ട് എടുത്ത് പിന്നെ പതിയെ ഇതിലോട്ടാക്കി, ഈ കൈയിൻ്റെ ഈ ഈ ഭാഗത്തോട്ടാക്കി, അങ്ങനെ എല്ലാം ഒരാളെ കൊണ്ട് ട്രെയിൻ ചെയ് ആരെങ്കിലും പറഞ്ഞ് ചെയ്യിക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് തോന്നി നമ്മുടെ ശരീരം കൂടി അങ്ങനെ. അപ്പോൾ അങ്ങനെ ഓരോ വർഷം കഴിയും തോറും എന്നെ കൊണ്ട് കഴിയും എന്നുള്ളൊരു രീതിയിൽ ഞാൻ പെൻസിലായാലും ബ്രഷായാലും പിന്നെ എല്ലാം ഇത്തിരി എടുത്ത് അവിടെ നിന്ന് ഇപ്പുറത്ത് വെക്കണം, ഇങ്ങനെ എല്ലാം ഞാൻ ഓരോന്നായിട്ട് ശ്രമിച്ച് ശ്രമിച്ച് താഴെ നിന്ന് കയറാനായാലും എല്ലാം എൻ്റെ ഒരു ശ്രമത്തിൽ കൂടി തന്നെയാണ് ചെയ്യുന്നത്. mohanlal സാറിൻ്റെ ചിത്രം വരച്ചതിൻ്റെ കൂടെ തന്നെ എനിക്ക് വേറൊരു ആഗ്രഹം എന്ന് വെച്ചാൽ യൂസഫ് അലി സാറിൻ്റെ ഒരു ചിത്രവും കൂടി വരച്ച് സാറിന് നേരിട്ട് കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹവും കൂടി ഉണ്ട്. അതും നടക്കും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. രണ്ട് കൈയും ഇല്ല രണ്ട് കാലും ഇല്ലെന്നേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഉള്ളിൽ എനിക്കതൊരു കുറവായിട്ട് തോന്നിയിട്ടില്ല. ഇത് ഈ രണ്ടും ഈ ഈ കൈയും കാലും വെച്ചിട്ട് തന്നെയാണ്, ഉള്ളത് വെച്ചിട്ട് തന്നെയാണ് എന്നെ കൊണ്ട് പറ്റുന്നത് കുറച്ചാണെങ്കിലും ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നത്. പിന്നെ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, അതിൻ്റെ പേര് സന്ധ്യാസ് വേൾഡ് എന്നാണ്. കഴിയുന്നവർ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. എൻ്റെ മുന്നോട്ടുള്ള പഠനത്തിന് വേണ്ടി ഞാൻ തുടങ്ങിയതാണ്. അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമ്പം, കാരണം എവിടെ പോയാലും ഓട്ടോയാണ്, എനിക്ക് ഓട്ടോയിലേ പോകാൻ പറ്റത്തുള്ളൂ. ഇതാണ് വഴി, ഇതുവഴിയാണ് നമ്മൾ താൽക്കാലികമായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. വേറെയാണ് നമുക്ക് തന്നിട്ടുള്ള വഴി. പക്ഷേ അതൊരുപാട് ചുറ്റിക്കറങ്ങി പോകണം. അത് എന്നെ കൊണ്ട് പോകാൻ പറ്റത്തില്ല. വീൽ ചെയർ പോവില്ല. എവിടെ പോയാലും ഓട്ടോ, വീൽ ചെയർ, അല്ലാതെ ഒരുപാട് ദൂരമൊന്നും ആർക്കും എന്നെ എടുത്തുകൊണ്ട് നടക്കാനൊന്നും പറ്റത്തില്ല. അപ്പം ഈ ഒരു വഴി കിട്ടിയിരുന്നെങ്കിൽ ഇത് സ്കൂളൊക്കെ വിട്ട് വരുമ്പം ആരുടെ സഹായവും ഇല്ലാതെ ഇത് ഇങ്ങോട്ട് വന്നാലേ നടക്കും. ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ അമ്മയെ സഹായിക്കണം. അച്ഛനും അമ്മയൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. എങ്കിലും എൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന അമ്മയാണ്. ഇപ്പോൾ അത്യാവശ്യപ്പെട്ട എല്ലാ എൻ്റെ എല്ലാ കാര്യം എവിടെയും ഇപ്പം എല്ലാം. അപ്പം അമ്മയ്ക്ക് ഇതുപോലെ കുറച്ച് ഇതൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി എന്നാൽ കഴിയുന്ന രീതിയിൽ പറ്റുന്ന പോലെ മാറ്റി അമ്മയൊന്ന് ഹാപ്പി ആക്കണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ വീടൊക്കെ ഒന്ന് ചെറുത് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് ചെയ്ത് നല്ല രീതി അത് ഇതായിട്ടൊക്കെ എടുക്കണമെന്നുള്ള ഒരു ആഗ്രഹമൊക്കെ ഉണ്ട്. അച്ഛനും അമ്മയൊക്കെ ഹാപ്പി ആക്കണം, അതൊക്കെ തന്നെയാണ് ആഗ്രഹം.